പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വിക്രം കുളിച്ചിട്ട് വരുമ്പോൾ വേദയോട് ചോദിക്കുകയാണ്, അല്ല അമ്മ ഉറങ്ങിയോ? വേദ പറയാ, അത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ, ഈ ഇടയായിട്ട് അമ്മ വിക്രമാദിത്യനെ കാത്തിരിക്കുന്ന പതിവൊന്നുമില്ല, ദേ ആഹാരമൊക്കെ ഇരിപ്പുണ്ട്, ആവശ്യത്തിനനുസരിച്ച് ഇട്ട് തിന്നോ എന്ന് പറയുമ്പോൾ വിക്രം പറയാ, അതിനിപ്പോൾ ഞാൻ തന്നെ ചെയ്യണോ? അപ്പോൾ വേദ പറയാ, എന്റെ അപ്പനെ നിങ്ങൾ കുറച്ച് ചോറിട്ട് തിന്നെന്ന് കരുതി നിങ്ങളുടെ കയ്യിലെ തങ്കവള എന്താ ഊരിപ്പോവോ? നിങ്ങളെല്ലാം വഷളാക്കുന്നത് ഈ അമ്മമാരെ. എത്ര വളർന്നാലും ആ പാലും തൈരും ഒക്കെ കുഴച്ച് എന്റെ മോനെ ഇന്നാന്ന് പറഞ്ഞ് മാമുട്ടലല്ലേ പതിവ്, അങ്ങനെ നിങ്ങളൊക്കെ ഈ വഷളായി പോകുന്നത്. വിക്രം നിനക്കിപ്പോൾ ഇച്ചിരി ചോറിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയാ, അതിന് ഞാൻ ചോറ് വിളമ്പി തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. വിക്രം അത് പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ വേദ പറയാ, അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ല അപ്പോൾ കുഴപ്പമുണ്ട് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ വിക്രം പറയാ, അത് പിന്നെ ഇന്ന് നീ ചോറിട്ട് തന്നപ്പോൾ ഞാനത് തട്ടിക്കളയാൻ പാടില്ലായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റാ, സോറി, അതിന് പകരമായിട്ടാ ഇപ്പോൾ ചോറിട്ട് തരാൻ പറഞ്ഞത്. അപ്പോൾ വേദ ചിരിച്ചുകൊണ്ട്, ഓഹോ അതിനുള്ള പ്രായച്ചിത്തമാണോ, അത് പറയണ്ടേ, എങ്കിൽ പിന്നെ ഞാൻ തന്നെ ചോറ് വിളമ്പിത്തരാം. വേദ വിക്രമിന് ചോറ് വിളമ്പിക്കൊടുത്തോണ്ട് പറയുകയാണ്, പിന്നെ ഇന്ന് നടന്ന കാര്യം നിങ്ങൾ കാണിച്ചു കൂട്ടിയതെല്ലാം ഞാൻ മുത്തശ്ശി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത് സോറി മാത്രം പറയിച്ചാൽ പോരാ, ഒരു ഫൈൻ കൂടി അടയ്ക്കണമെന്നാ. അപ്പോൾ വിക്രം പറയാ, ഫൈനോ, എന്ത് ഫൈൻ? അപ്പോൾ വേദ പറയാ, പേടിക്കണ്ട, പണത്തിൻ്റെ കാര്യമൊന്നുമല്ല, ഇത് വേറൊരു കാര്യം, നിങ്ങൾ നാളെ എൻ്റെ കൂടെ ഒരിടം വരെ വരണം. അപ്പോൾ വിക്രം പറയും, എന്നെ കൊണ്ടൊന്നും വയ്യ. അപ്പോൾ വേദ, എങ്കിൽ പിന്നെ അച്ഛമ്മയോട് തന്നെ പറഞ്ഞേക്ക്, ഞാൻ അച്ഛമ്മയെ വിളിച്ച് ഇപ്പൊ തന്നെ കാര്യം പറയാം. അപ്പോൾ വിക്രം പറയാം, നീ ബ്ലാക്ക് മെയിൽ ചെയ്ത് എന്നെ കൊണ്ട് കാര്യം സാധിപ്പിക്കാൻ നോക്കുവാണല്ലേ? അപ്പോൾ വേദ പറയാ, നിങ്ങളുടെ മുന്നിലേ ബ്ലാക്ക് മെയിൽ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നാളെ വേറൊരു കാര്യം കേൾക്കാൻ പാടില്ല, നാളെ മുഴുവനും എൻ്റെ കൂടെ തന്നെ ആയിരിക്കണം. പിന്നെ ചോറിത് മതിയല്ലോ, ഞാൻ പോവാ, അപ്പോൾ ഗുഡ് നൈറ്റ്. പിന്നെ പാത്രം കഴുകി വെച്ചിട്ട് വേണം പോവാൻ, ചോറിട്ട് തരാനേ എനിക്ക് പറ്റൂ, എച്ചിൽ പാത്രമൊന്നും ഞാൻ കഴിയില്ല. ഇത്രയും പറഞ്ഞ് വേദ അവിടെ നിന്ന് പോകുമ്പോൾ വിക്രം മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല ഇവളിത് നാളെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോകുന്നത്, വല്ല കെണിയുമാണോ? അപ്പോൾ വേദ അവിടെ നിന്ന് പറയുകയാണ്, ഏയ് നിങ്ങൾ പേടിക്കണ്ട, കെണി ഒരുക്കാനൊന്നും അല്ല കൊണ്ടുപോകുന്നത്. വിക്രം പറയാം, ഇപ്പം മനസ്സിൽ പറയുന്നതും ഇവള് കേൾക്കുന്നുണ്ടല്ലോ, ആ ഇവളെക്കാൾ വലിയ കെണി എന്ത് വരാനാ, എന്തായാലും നേരിടാമെന്ന് പറഞ്ഞ് വിക്രം ചോറ് കഴിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാധ വീട്ടിൽ പോകാതെ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീന പറയുകയാണ്, വിക്രമേട്ടൻ നീ കരുതുന്ന പോലെയല്ല, ഒരു പാവമാണ്, നിന്നോട് ചിലപ്പോൾ ദേഷ്യത്തിന് എന്തെങ്കിലും പറഞ്ഞതായിരിക്കും. അപ്പോൾ രാധ പറയാ, നീ അങ്ങനെയല്ലേ പറയൂ, അവളുടെ വള കട്ട് നിന്റെ അമ്മയുടെ ചികിത്സയ്ക്കുള്ള പണം ഒരുക്കി തന്നേല്ലേ, അപ്പോൾ സെൻറ്റിമെൻറ്റ്സ് കാരണം നീ അങ്ങനെ പറയും, പക്ഷേ എന്നോട് അങ്ങനെയല്ല, അവൻ എന്നെ ചതിച്ചു, അപ്പോൾ എനിക്ക് അവനോട് സെൻറ്റിമെൻറ്റ്സ് വരേണ്ട ഒരു കാര്യമില്ല, ഞാൻ ഇനിയും കുടിക്കും. അപ്പോൾ ജീനയാണെങ്കിൽ കുടിക്കണ്ട എന്ന് പറഞ്ഞ് ആ കുപ്പി മേടിച്ച് കളയാൻ നോക്കുമ്പോൾ ജീനയെ തള്ളി മാറ്റുകയാണ് രാധ. എന്നിട്ട് കുടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ രാധയുടെ അമ്മ അവിടേക്ക് വന്നിട്ട് അത് തട്ടിക്കളഞ്ഞിട്ട് രാധയുടെ മുഖത്ത് നല്ലൊരു അടി കൊടുക്കുകയാണ്. രാധ ഒന്നും മിണ്ടാതെ അമ്മയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് വിളിച്ച് രാധയുടെ അമ്മ ജീനയുടെ ഓട്ടോയിൽ കയറ്റി രാധയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ രണ്ടുപേരും ചേർന്ന് രാധയെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ കാണുമ്പോൾ അച്ഛൻ പറയുകയാണ്, ഇതെന്താ ഇവളും മദ്യപിച്ചിട്ടുണ്ടോ? എന്നെ കൊണ്ടുവരുന്ന കണക്കാണല്ലോ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ രാധയുടെ അമ്മ പറയുകയാണ്, നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണം ഇവളിങ്ങനെ ആയത്. അവളുടെ കൊച്ചുനാൾ മുതലേ നിങ്ങൾ നാല് കാലിലുള്ളതാ അവൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സങ്കടം വന്നപ്പോൾ അവളും പോയി മദ്യം മേടിച്ച് കുടിച്ചു. അത് തന്നെയാണ് സംഭവിച്ചത്. നിങ്ങൾക്കെന്താ കണ്ടാൽ മനസ്സിലാവില്ലേ? അപ്പോൾ അച്ഛനാണെങ്കിൽ രാധ അടിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് രാധയുടെ അമ്മ പിടിച്ചു മാറ്റിയിട്ട് പറയാം, നിങ്ങൾ ഇവളെ തൊട്ടു പോകരുത്. എനിക്കൊരു പെൺകുഞ്ഞുണ്ടായപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം നിങ്ങളെപ്പോലെ വേറൊരു കുടിയൻ കൂടി ഈ വീട്ടിൽ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ പ്രതീക്ഷയെല്ലാം തെറ്റി. ഏതായാലും ഇവളും നശിച്ചു, എല്ലാവരും നശിച്ചു. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് രാധയെ കൂട്ടിക്കൊണ്ട് ബെഡിൽ കിടത്തിയിട്ട് പോയി കുളിച്ചിട്ട് റെഡിയായി കിടക്കടി. രാധയാണെങ്കിൽ ഒരു ബോധവും ഇല്ലാതെ എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കാണ്. ഇത് കാണുമ്പോൾ ജീന രാധയുടെ അമ്മയോട് പറയുകയാണ്, അത് പിന്നെ വിക്രമേട്ടൻ ഇന്ന് വേദയാണ് വിവാഹം കഴിക്കുന്നതെന്ന് എന്തോ പറഞ്ഞു. അന്നേരം തുടങ്ങിയ പ്രശ്നമാണിത്. ഇത് കേൾക്കുമ്പോൾ രാധയുടെ അമ്മയ്ക്ക് വിക്രമിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സങ്കടം വരികയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാവിലെ തന്നെ വേദ പോകാനായിട്ട് റെഡിയാവുന്നു. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, മോൾ എവിടെയെങ്കിലും പോകാൻ പോവാണോ? അപ്പോൾ വേദ അതേന്ന് പറയുമ്പോൾ അമ്മ പറയണം, ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നന്ദിനി പറയുകയാണ്, അല്ല എങ്ങോട്ടാ പോകുന്നതെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ? അപ്പോൾ അമ്മ പറയുകയാണ്, അതെന്തിനാ ഞാനറിയുന്നത്? നന്ദിനി എവിടെയൊക്കെ പോകുന്നു, ഞാൻ എവിടെ പോകുന്നെന്ന് ചോദിക്കാറുണ്ടോ? അപ്പോൾ നന്ദിനി പറയാം, അമ്മ ചോദിക്കാതെ തന്നെ ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇവക്കെന്താ പറഞ്ഞാൽ? വേദ പറയാണ്, എങ്കിലേ എനിക്ക് പറയാൻ മനസ്സില്ല, എന്താ? എന്നിട്ട് വേദ അമ്മയെ കണ്ണിറുക്കി കാണിക്കുന്നു. അപ്പോൾ നന്ദിനി പറയാം, കണ്ടില്ലേ അവളുടെ അധിക പ്രസംഗം കണ്ടില്ലേ? അപ്പോൾ അമ്മ പറയാണ്, അല്ല നന്ദിനിക്ക് ഇപ്പം എന്താ വേണ്ടത്? വേദ എങ്ങോട്ടാ പോകുന്നതെന്നും എന്തിനാ പോകുന്നതെന്നും നന്ദിനിക്ക് അറിയണോ? അപ്പോൾ നന്ദിനി പറയാണ്, എനിക്കറിയണമെന്നൊന്നുമില്ല, പിന്നെ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതറിയാൻ പറ്റുമല്ലോ, അത്രേ ഉള്ളൂ. അമ്മ ദേഷ്യത്തിൽ, ദേ വേണ്ടതൊന്നും പറയണ്ട, അല്ല മോൾ ആഹാരം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് വേദയോട് പറയുമ്പോൾ വേദ പറയാ, വേണ്ടമ്മേ, ഞങ്ങൾ പോകുന്ന വഴിക്ക് മസാല ദോശ മേടിച്ചു തരാമെന്നാ വിക്രം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിക്രം വരുന്നുണ്ടോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ അപ്പോൾ വേദ പറയാണ്, അതെ വിക്രമിൻ്റെ കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് അമ്മ പറയാം, ആ ശരി മോളെ, നിങ്ങൾ പോയിട്ടോ, സന്തോഷത്തോടെ പോയിട്ടോ, വെയിൽ വരുന്നതിന് മുമ്പ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ നന്ദിനി ചോദിക്കുക, അല്ല നിന്റെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ ഇന്ന് വരുന്നെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് നീ ഇപ്പോൾ വിക്രമിൻ്റെ കൂടെ പോവാണോ? അപ്പോൾ വേദ പറയുകയാണ്, അവരോടൊക്കെ ഞാൻ വരണ്ടാന്ന് പറഞ്ഞു, വിക്രമിൻ്റെ കൂടെ കറങ്ങുന്ന കിട്ടുന്ന അവസരമല്ലേ നല്ലത്, വീട്ടുകാരെയൊക്കെ പിന്നെയും കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ നന്ദിനിയും വേദയുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. വേദ വിക്രമിൻ്റെ റൂമിൽ ചെന്നിട്ട്, ആ റെഡിയായോ? അപ്പോൾ വിക്രം പറയാം, പിന്നെ റെഡിയായില്ലേ നീ അപ്പം തന്നെ അച്ഛമ്മയെ വിളിച്ച് പറയില്ലേ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ വേദ പറയുകയാണ്, എങ്കിൽ പിന്നെ വാ പെട്ടെന്ന് പോവാം. വിക്രം പറയുകയാണ്, എനിക്ക് ആഹാരം കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ വേദ പറയുകയാണ്, നമുക്ക് പോകുന്ന വഴിക്ക് ആഹാരം കഴിക്കാം, മസാല ദോശ കഴിക്കാം. അപ്പോൾ വിക്രം പറയാം, എനിക്കതൊന്നും വേണ്ട. ഇത് കേൾക്കുമ്പോൾ വേദ പ്ലീസ് പ്ലീസ്, അമ്മയോടും നന്ദിനിയേട്ടത്തിയോടും ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഇനി മാറ്റി പറയാൻ പറ്റില്ല, നന്ദിനിയേട്ടത്തെ എന്നെ കളിയാക്കും. അപ്പോൾ വിക്രം അതിനൊക്കെ സമ്മതിക്കുന്നു. വിക്രം ചോദിക്കുന്നുണ്ട്, അല്ല നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നെങ്കിൽ പറ. അപ്പോൾ വേദ പറയാ, അതൊക്കെ പറയാം, പിന്നെ വണ്ടി എടുക്കണ്ട, ഞാനൊരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്, കാറിൽ പോവാം. അപ്പോൾ വിക്രം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേദയും കൂടെ തന്നെ പോകുന്നു. നന്ദിനി നോക്കുന്ന കാണുമ്പോൾ വേദ പെട്ടെന്ന് വിക്രമിൻ്റെ കയ്യിൽ പിടിക്കുന്നു. അപ്പോൾ വിക്രം പറയാം, ഏയ് അതൊന്നും വേണ്ട. അപ്പോൾ വേദ പറയുകയാണ്, നിങ്ങളുടെ തോളിൽ ചാരാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, ആ നന്ദിനിയേട്ടത്തെ ഒന്ന് കാണിക്കാൻ വേണ്ടി, പ്ലീസ് പ്ലീസ്. അങ്ങനെ വിക്രമിൻ്റെ കയ്യിൽ പിടിച്ച് വേദ നടന്നു പോകുന്നു. അപ്പോൾ വേദ പറയുകയാണ്, നന്ദിനിയേട്ടത്തി ഞങ്ങൾ പോയിട്ട് വരാവേ. അപ്പോൾ നന്ദിനി പറയാ, ആ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോ. അപ്പോൾ വേദയാണെങ്കിൽ കളിയാക്കി ചിരിച്ചുകൊണ്ട് നന്ദിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോവാണ്. നന്ദിനി ഇതൊക്കെ നോക്കി ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാവിലെ തന്നെ രാധ ഛർദ്ദിക്കുന്ന കാണുമ്പോൾ അച്ഛൻ പറയാ, ദേ അവള് വാള് വെക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മ പറയാണ്, നിങ്ങളെ ഇത്രയും നാൾ നിങ്ങളുടെ വാളല്ലേ ഞാൻ കോരിക്കൊണ്ടിരുന്നത്, ഇനി നിങ്ങളുടെ മോളുടെ കൂടി ആവാ, അല്ല നിങ്ങൾക്ക് എന്താ പോയെന്ന് നോക്കിയാ. അങ്ങനെ രാധയുടെ അമ്മ അടുത്തേക്ക് ചെല്ലുമ്പോൾ രാധ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട്, അമ്മേ ഞാൻ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യില്ല, എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി, ഞാൻ ഒരിക്കലും ഇനി ആവർത്തിക്കില്ല, അമ്മ എന്നോട് പിണങ്ങല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് രാധയുടെ അമ്മ പറയാണ്, മോക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, അവൻ്റെ മനസ്സിൽ ആരാണെന്ന് മോക്ക് മനസ്സിലായി. നമ്മൾ അനാവശ്യമായിട്ട് ഒരാളുടെ പുറകെ ഒരാളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ അവർ നമുക്ക് ചെരുപ്പിൻ്റെ വില പോലും തരില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മോൾ ഇനി ഇതൊന്നും ആവർത്തിക്കരുത്, അകത്തേക്ക് വാ, അമ്മ പഴങ്കഞ്ഞി എടുത്തു വെച്ചിട്ടുണ്ട്, നല്ല തൈരും കൂട്ടി കഴിക്കുക. ഈ സമയം നന്ദിനിയായിട്ട് ജീന വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ പെട്ടെന്ന് രാധയുടെ അമ്മ പറയുന്നുണ്ട്, ഇവളെന്തിനാ ഈ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്? രാധയുടെ അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ നന്ദിനി പറയാ, എന്നെ മനസ്സിലായില്ലേ, പിന്നെന്താ ഒന്നും മിണ്ടാത്തത്? ചേച്ചി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, ഞാൻ കുറച്ച് രാധയുടെ കുറച്ച് നേരം സംസാരിക്കട്ടെ. ഇതൊക്കെ കാണുമ്പോൾ രാധയുടെ അച്ഛൻ മനസ്സിൽ പറയുന്നുണ്ട്, ഇനി മദ്യപിച്ച കാര്യം നാട്ടുകാർ മൊത്തം അറിഞ്ഞോ? ഈ വഴക്കിൻ്റെ കാര്യമെല്ലാം അറിഞ്ഞിട്ടാണോ എല്ലാവരും രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്? അങ്ങനെ ജീനയാണെങ്കിൽ രാധയുടെ കയ്യിൽ താക്കോല് കൊടുത്തിട്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ നന്ദിനി രാധയെ മാറ്റി നിർത്തി പറയാ, നീ എന്തായി കാണിക്കുന്നത്? നീ ദിവസവും അങ്ങോട്ട് വരുന്നതല്ലേ, ഇപ്പോൾ നിന്നെ അങ്ങോട്ട് കാണാറേ ഇല്ലല്ലോ. അപ്പോൾ രാധ പറയാ, ഞാൻ എന്തിനാ ചേച്ചി അങ്ങോട്ട് വന്ന് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പോൾ വിക്രം തന്നെ പറഞ്ഞു കഴിഞ്ഞു വിക്രമിൻ്റെ ജീവിതത്തിൽ ഞാനില്ലെന്ന്. അപ്പോൾ ഇത് കേട്ടിട്ട് നന്ദിനി പറയാ, എടി മണ്ടി, അവൻ ദേഷ്യത്തിൽ ചിലപ്പോൾ നിന്നോട് പറഞ്ഞതായിരിക്കും, നിന്നോട് പറഞ്ഞത് ഓക്കെ, പക്ഷേ അവൻ വേദയോട് ഇഷ്ടമാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, അവൻ വെറുതെ നിന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. ഇതും പറഞ്ഞ് നീ അവനെ മറക്കാനൊന്നും നിൽക്കണ്ട, നീ ഇതും പറഞ്ഞ് അങ്ങോട്ട് വരാതിരിക്കുകയും വേണ്ട. ആ വേദയെ എനിക്ക് നന്നായിട്ടറിയാം, ആ വേദ അവനെ സ്നേഹിച്ചിട്ടൊന്നുമല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്, അവൾക്ക് ഒരു പ്രതികാര ബുദ്ധിയാണ്. അവൾക്ക് അപ്പോഴത്തെ ദേഷ്യത്തിന് അവൾ ആ താലികെട്ടിയ ദേഷ്യത്തിൽ എന്തോ പ്രതികാരം തീർക്കാനായിട്ട് വേണ്ടി മാത്രമാണ് അവിടെ വന്ന് നിൽക്കുന്നത്, അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ രാധ പറയാണ്, വിക്രം എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നന്ദിനി പറയാ, എനിക്കറിയാം നീ ഒരു പൊട്ടിയല്ലേ, ഞാനിത് നിന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ നമ്മൾ രണ്ടുപേരും ഒരേ കൂട്ടരാണ്, നമ്മൾ രണ്ടുപേരും സഹാക്കളുടെ മക്കളാണ്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, അത് നിനക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അവളൊരു അഹങ്കാരിയാണ്, ഒരിക്കലും അവൾ വിക്രമിനെ സ്നേഹിക്കുന്നില്ല. അവൾ പ്രതികാരം തീർക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ നമ്മുടെ ചെക്കനെ തള്ളിക്കളയാനാവില്ല. വിക്രമിനെ ഒരിക്കലും തള്ളിക്കളയരുത്. അതുകൊണ്ടൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ രാധയെ വീണ്ടും വിക്രമിന്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത പുതിയ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് കാണുന്നവരെ thank.